ഇത് ഇതേ രണ്ട് ദിവസം മുന്നെടുത്ത വീഡിയോ ഉണ്ട്. പൊന്നൂസ് സ്കൂളിലിട്ട് വന്നപ്പോൾ ചെരുപ്പൊക്കെ പൊട്ടിയിട്ടാട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ പെട്ടെന്ന് തന്നെ ചെരുപ്പൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വേഗം പോയതാട്ടോ. സ്കൂളിട്ട് വന്നതിന് ശേഷമാണ് കേട്ടോ പോയത്. പെട്ടെന്നുള്ള യാത്ര തന്നെ. അപ്പോൾ ഞാൻ ശനിയാഴ്ച ഞായറാഴ്ച പോകാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴാണ് പിന്നെ ആൾ എനിക്ക് ഇന്ന് തന്നെ പോകണമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞപ്പോൾ പിന്നെ അങ്ങനെ ഉണ്ട് ഇറങ്ങിയതാണ് കേട്ടോ. അങ്ങനെ ദേ ഈ ചെരുപ്പ് കണ്ടപ്പോൾ അവനക്ക് ഈ ചെരുപ്പ് തന്നെ വേണം. ഞാൻ കുറേ കെട്ടുന്ന ചെരുപ്പ് ഇതൊക്കെ നോക്കി നിന്നിട്ട് എടുക്കാൻ പറഞ്ഞപ്പോൾ അവനക്ക് അതൊന്നും പറ്റുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇതേ പാറുമോൾ ഇതേ പാറുമോൾക്ക് പറ്റിയതും പിടിച്ചിട്ട് ദേ ഞാൻ ഇങ്ങോട്ട് കൊണ്ടാവും പറയുമ്പോൾ എനിക്ക് തരാതെ ദേ തല തിരിച്ചിട്ട് നിൽക്കുകയാണ് കേട്ടോ. തരാതെ കയ്യിൽ പിടിച്ചിട്ട് നിൽക്കുക. ഞാൻ വാങ്ങിക്കുമെന്ന് വിചാരിച്ചിട്ട് അപ്പുറത്തേക്ക് തിരിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ, എനിക്ക് തരാതെ. അങ്ങനെ ദേ ചെരുപ്പും അവക്കപ്പ് കളിപ്പാട്ടും ഇതൊക്കെ വാങ്ങിച്ചിട്ട് വേഗം വരികയാണ് കേട്ടോ. അപ്പോൾ ദേ പൊന്നൂസ് സ്കൂളിട്ട് വന്നില്ല. അപ്പോൾ പൊന്നൂസിന് വിശക്കണമെന്ന് പറഞ്ഞിട്ട് ദേ ലൈമൊക്കെ വാങ്ങിക്കണം എന്ന് പറഞ്ഞിട്ട് ലൈം കുടിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. അപ്പോൾ അതേ ഷവർമ്മ വേണമെന്ന് പറഞ്ഞിട്ട് അവ ദേ ഷവർമ്മ ഒക്കെ ഉണ്ട് കഴിക്കുന്നത്. അങ്ങനെ ദേ പറമോൾക്ക് ലൈമും കട്ട്ലേറ്റ് ഇതൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ രണ്ടാളും കൂടി കഴിച്ചു കേട്ടോ. അങ്ങനെ ദേ കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് വേഗം ദേ വീട്ടിലേക്ക് പോരാണ് കേട്ടോ ഒക്കെ വാങ്ങിച്ചിട്ട്. അപ്പോൾ ദേ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.